നമസ്കാരം. രണ്ട് സിനിമാ സംഘടനകളിലെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് കാലം കഴിഞ്ഞിട്ടും ഞാൻ ചർച്ച ചെയ്യുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഒരു അംഗമാണ്. രണ്ടാമത്, AMMA എന്ന സംഘടനയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോയ്ക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അതിൽ ഞാൻ വ്യക്തിമായി ഞാൻ ഫെഫ്കയുടെ ഔദ്യോഗിക പദവിയിൽ നിന്ന് രാജിവെച്ചു. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഇലക്ഷൻ കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ഇലക്ഷനിൽ ഒരു വനിതയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെക്കുറിച്ച് വലിയ വിവാദമുണ്ടായി. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഈ സംഘടനയുടെ നിയമാവലിയെക്കുറിച്ചറിയാത്ത പലരും വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിച്ചു. അത് വനിതകളെ ഒഴിവാക്കുകയാണ്, വനിതകൾക്കെതിരെ പുരുഷാധിപത്യമാണ്, അവിടെ സുരേഷ് കുമാറും സിയാദ് കോക്കറും തുടങ്ങിയ ഗുണ്ടകൾ ആക്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സത്യമെന്തെന്നറിയാതെ കുറേ വിവരദോഷികൾ വന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ ഈ വനിതയും കൂട്ടുചേർന്നു. ആ വനിത പറയുന്നത്, ചില സൂപ്പർ സ്റ്റാറുകൾ എന്നെ പെൺപുലി എന്നാണ് വിളിച്ചത്. അങ്ങനെ ആ സൂപ്പർ സ്റ്റാർ അറിഞ്ഞിട്ടില്ല. നമുക്കെന്ത് വേണമെങ്കിലും പറയാമല്ലോ, നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനിടയിൽ അതിലെ അംഗങ്ങൾ ഇരുന്നൂറ്റി എഴുപതോളം പേരാണ് വോട്ട് ചെയ്തത്. അവരെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പത്രിക തള്ളിയിരുന്നെങ്കിലും പിന്നീട് അവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി മത്സരിച്ചിരുന്നു. അതിന് ഒരു CINEMA ചെയ്താൽ മതി എന്നുള്ള ഒരു ആനുകൂല്യമുണ്ടായിരുന്നു. അങ്ങനെ മത്സരിച്ചു, ദയനീയമായി പരാജയപ്പെട്ടു. അവർ നേരത്തെ പറഞ്ഞത്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ മത്സരിച്ചാൽ ഞാൻ ജയിക്കുമായിരുന്നു, അതിന് ഭയപ്പെട്ടിട്ടാണ് എൻ്റെ പത്രിക തള്ളിയതെന്നാണ്. എന്നാൽ സത്യങ്ങൾ പലതും ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഈ ജി സുരേഷ് കുമാർ അടക്കം, സിയാദ് കോക്കറടക്കം, എന്തിന് രാകേഷും മത്സരിച്ച ലിസ്റ്റിൻ സ്റ്റീഫനും അടക്കം എല്ലാവരും ആ വരണാധികാരിയോട്, ആ റിട്ടേണിംഗ് ഓഫീസറോട് പറഞ്ഞു, എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അവർ മത്സരിക്കട്ടെ. റിട്ടേണിംഗ് ഓഫീസർ അഡമൻ്റായി നിന്നു. ഞാൻ ഒരു കാരണവശാലും ബൈലോ വിട്ട് പെരുമാറില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവർക്ക് മത്സരിക്കാൻ കഴിയാതെ പോയത്. ഈ സംഘടനയിൽ ഇപ്പോൾ മത്സരിച്ച് ജയിച്ച അവർ പറഞ്ഞത് അവർ മത്സരിക്കട്ടെ, ദയനീയമായി പരാജയപ്പെടുമെന്ന് അവർക്കുറപ്പുണ്ടായിരുന്നു. അതിന് കാരണം അഹങ്കാരത്തിന് ആരും വില കൊടുക്കില്ല. അവർ പറഞ്ഞുകൊണ്ടിരുന്നത് തികഞ്ഞ അഹങ്കാരമായിരുന്നു. അതിന് കൂട്ടുചേർന്ന് ചിലരും ചില സംഘടനകളൊക്കെ പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നു. എന്തായാലും അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കള്ളമാണ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടി പറയാം. അവിടെ ജനറൽ ബോഡി നടക്കുമ്പോൾ സ്ഥാപകാംഗമായ ഡോക്ടർ ഷാജഹാൻ, അദ്ദേഹം സ്ഥാപക ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു, പ്രൊഫസറാണ് അദ്ദേഹം, എന്തിന് പി എച്ച് ഡി സ്റ്റുഡൻസിൻ്റെ ഗൈഡായിരുന്നു. അങ്ങനെ വളരെ വിവരമുള്ളയാളാണ്. അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു, ഇതിൻ്റെ ബൈലോ അന്ന് ചെയ്ത ചില മിസ്റ്റേക്കുകളുണ്ട് ബൈലോയിൽ, നേരത്തെ ചെയ്തിരുന്നതാണ്, അത് അമെൻഡ് ചെയ്യണം, കാലാകാലങ്ങളിൽ പരിഷ്കരിക്കണം എന്ന് വളരെ സൗമ്യമായി പറഞ്ഞ കാര്യം അപ്പോൾ തന്നെ ഈ വനിത അവിടെ ഇരുന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയാണ്. സീനിയർ അംഗമായ സ്ഥാപക ജോയിൻറ്റ് സെക്രട്ടറിയായ ഡോക്ടർ ഷാജഹാൻ പറയുന്നു, ഇവിടുത്തെ ബൈലോ അത് അട്ടിമറിക്കപ്പെട്ടു, സ്ഥാനത്തിരിക്കുന്നവർ അട്ടിമറിച്ചു എന്ന് പറഞ്ഞ് ഇവർ ഫേസ് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് അവിടെ ഇരുന്ന്. നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ എന്ത് കാര്യത്തെയും അവരുടെ വരുതിയിൽ കൊണ്ടുവന്ന് കള്ളം പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് അംഗങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അവർ അവർ പരാജയം ഏറ്റുവാങ്ങിയത്. ഇരുപത്തിയൊന്ന് പേർ ഒരു പാനലായി മത്സരിച്ചിരുന്നു. രാകേഷും ലിസ സ്റ്റീഫനും എല്ലാവരും വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്തു. അതിൽ ആ വിജയികൾക്ക് അഭിനന്ദനം കൊടുക്കുന്നതോടൊപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മത്സരിച്ച മറ്റൊരാളുണ്ടായിരുന്നു, വിനയൻ, സംവിധായകൻ വിനയൻ. അദ്ദേഹവും അസോസിയേഷനിലെ അംഗമാണ്, വോട്ടവകാശമുള്ള അംഗമാണ്, മത്സരിക്കാൻ കഴിയുന്ന അംഗമായിരുന്നു. അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹവും ദയനീയമായി പരാജയപ്പെട്ടു. എന്തുകൊണ്ടാണ് അംഗങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാതിരുന്നത്? അദ്ദേഹം ഒരു സംവിധായകനാണ്, ഒരു ടെക്നീഷ്യനാണ്. പലപ്പോഴും നിർമ്മാതാക്കളുടെ ഭാഗം നിന്ന് അദ്ദേഹം സംസാരിക്കുമോ എന്ന് അംഗങ്ങൾ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അംഗങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭൂരിപക്ഷം അംഗങ്ങളും അദ്ദേഹത്തിന് വോട്ട് ചെയ്യാതിരുന്നത്. അദ്ദേഹം ആ പദവിയിലേക്ക് മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ ഇരുപത് വർഷമായി ആ സംഘടനയിൽ അംഗമായി ഞാൻ ഒരിക്കൽ പോലും മത്സരിക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഞാനൊരു സംവിധായകനാണ്. അവിടെ നിർമ്മാതാക്കൾ മാത്രം മത്സരിക്കട്ടെ എന്ന ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് ഞാനൊന്നും മത്സരിക്കാതിരിക്കുന്നത്. ഇപ്പോൾ മത്സരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നതും സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രധാന കാരണമുണ്ട്. അവർ പുരുഷന്മാരോ സ്ത്രീകളോ ഒന്നല്ല. അതിൽ തന്നെ രണ്ട് സ്ത്രീകൾ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. സോഫിയ പോൾ എന്ന നിർമ്മാതാവ്, പി വി ഗംഗാധരൻ എന്ന സീനിയർ നിർമ്മാതാവായിരുന്ന ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത അദ്ദേഹത്തിൻ്റെ മകൾ ഷെർഗ, രണ്ടുപേരും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അപ്പോൾ സ്ത്രീകളോട് അയിത്തം കൽപ്പിച്ചിട്ടുള്ള ഒരു സംഘടനയല്ല, കമ്മിറ്റിയല്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവിടെ അഹങ്കാരികൾ വിജയിക്കാൻ പാടില്ല. അതുമാത്രമല്ല, അംഗങ്ങൾ പ്രതീക്ഷിക്കുന്നു ഈ സംഘടന തകരരുത്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ വിജയിച്ചവരെ വിജയിപ്പിച്ചത്, വോട്ട് ചെയ്തത്. ഇനി അമ്മയുടെ ഇലക്ഷനിലേക്ക് വരാം. അമ്മയുടെ കഴിഞ്ഞ ജൂൺ മുപ്പതിന് നടന്ന ജനറൽ ബോഡിയിൽ ഇലക്ഷൻ നടന്നില്ല, ആരെയും തിരഞ്ഞെടുത്തില്ല. ഇലക്ഷൻ പിന്നീടൊരു ദിവസം വെക്കാമെന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു channel A B C talks എന്ന് പറയുന്നൊരു ചാനൽ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തപ്പോൾ അമ്മയുടെ ഇലക്ഷനെക്കുറിച്ച് സംസാരിച്ചു. അവിടെ ജനറൽ ബോഡിയിൽ നടന്ന ചില ഇൻസിഡൻസ് ഞാൻ പറയുകയുണ്ടായി. അതിനെതിരെ ഭയങ്കര വിവാദമുണ്ടായി. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഫെഫ്കയിൽ വളരെ പ്രശ്നമുണ്ടായി. ബാബുരാജ് ഫെഫ്ക ജനറൽ സെക്രട്ടറി വിളിച്ച് പറഞ്ഞു, ഫെഫ്കയുടെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾ ഇങ്ങനെയൊക്കെ പറയാമോ? ഈ ബാബുരാജ് എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് അബദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും വീണുപോയ ഒരു വാചകമുണ്ടായിരുന്നു, ഇലക്ഷനൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ജോസേട്ടൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ എങ്ങനെയാണ് ശരിയാവുക? അതായത് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇടവേള ബാബുവിനെക്കുറിച്ചും മറ്റു ചിലരെക്കുറിച്ചുമൊക്കെ പരാമർശിച്ചു. അവർ നന്നായി സംഘടന കൊണ്ടുപോയിരുന്നു എന്ന് പറഞ്ഞു. അത് ബാബുരാജിന് സുഖിച്ചില്ല, സഹിച്ചില്ല.
അപ്പോൾ ആ ഇലക്ഷൻ വരാൻ പോവല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ബാബുരാജ് മത്സരിക്കാൻ പോകുന്നു. അത് സംഭവിച്ചു. ബാബുരാജ് നോമിനേഷൻ കൊടുത്തു. അവസാന നിമിഷം നോമിനേഷൻ പിൻവലിക്കേണ്ടി വന്നു. അതിന് ഒരുപാട് ഇന്നർ പൊളിറ്റിക്സ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്തായാലും വനിതകൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. ശ്വേതാമേനോനെതിരെ കേസുണ്ടായി. അന്ന് ഞാൻ ശ്വേതാമേനോനെ വിളിച്ച് പിന്തുണ അറിയിച്ചിരുന്നു. ശ്വേതാമേനോൻ നന്ദി പറഞ്ഞു. ഈ ശ്വേതാമേനോൻ്റെ വിജയത്തിന് ശേഷം അവർക്ക് ഞാൻ മെസ്സേജ് അയച്ചു, കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു. അവർ നന്നായി അമ്മയെ നയിക്കും. അതുകൊണ്ടാണ് ഞാൻ മധുരമീ വിജയം എന്ന് പറയുന്നത്. മധുരമുള്ളതാണ് ഈ വിജയം. ഒരുപാട് ആരോപണ ശരങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ശ്വേത ഈ വിജയം കരസ്ഥമാക്കിയത്. കുക്കു പരമേശ്വരൻ വിജയിച്ചത്. ഒരു മെമ്മറി കാർഡിൻ്റെ പ്രശ്നം പറഞ്ഞ് കുക്കു പരമേശ്വരനെ ക്രൂശിക്കാൻ ശ്രമിച്ച കുറേ വനിതകൾ തന്നെയുണ്ട്. അവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഈ രണ്ട് വനിതകൾ വിജയിച്ചു. മാത്രവുമല്ല, ആ കമ്മിറ്റിയിൽ ബഹുഭൂരിപക്ഷം വനിതകളാണ്. വനിതകൾക്ക് നാല് സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട് കമ്മിറ്റിയിൽ. അതിൽ അഞ്ച് പേര് മത്സരിച്ചു, നാല് പേർ ജയിച്ചു. അൻസിബ ഹസൻ ജോയിൻറ്റ് സെക്രട്ടറിയായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഏഴ് വനിതകൾ ആ കമ്മിറ്റിയിലുണ്ട്. പതിനേഴ് പേരിൽ ഏഴ് വനിതകൾ. അതുകൊണ്ട് തന്നെ വനിതകളുടെ പ്രാതിനിധ്യം കൂടുതലാണ്. ഭൂരിപക്ഷം അംഗങ്ങളുള്ള ഒരു സംഘടനയാണ്, വനിതാ അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് AMMA. അമ്മയിൽ ആ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം സ്ത്രീകൾ വന്നതുകൊണ്ട് തന്നെ ഇനി സ്ത്രീകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടും. ഇനി വളരെ ശക്തമായി ആ സംഘടന മുമ്പോട്ട് പോകും. പിന്നിൽ നിന്ന് നയിക്കാൻ കമ്മിറ്റിയിൽ ജോയി മാത്യുണ്ട്, കൈലാഷുണ്ട്, അങ്ങനെ ഒരുപാട് മിടുക്കന്മാരുണ്ട്. ജയൻ ചേർത്തലയടക്കം സംഘടനാ വൈഭവമുള്ള ആളുകളാണ്. അവരെല്ലാം ഭംഗിയായി നയിക്കും. എന്തായാലും ഒരു സ്ഥലത്ത് അഹങ്കാരത്തിൻ്റെ പരാജയവും മറ്റൊരു സ്ഥലത്ത് എളിമയുടെ വിജയവുമാണ് ഈ രണ്ട് സിനിമാ സംഘടനകളും നമ്മൾക്ക് കാഴ്ചയായി തരുന്നത്. Thank you.